അപ്പോൾ സൈബർ സെല്ലിന്റെ വാതിക്കിൽ നിന്ന് തന്നെയാണ് ഞങ്ങൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പം ഈ ഫോൺ കട്ടുകൊണ്ട് ആരാണെങ്കിലും അവനെ പിടിക്കണം, ആ ചേട്ടന് തിരിച്ചു കൊടുക്കണം, ആ ഒരു അവസ്ഥയിലാണ്. കാരണം ഫോൺ ഈ ഒരു അവസ്ഥയിൽ ആ ചേട്ടന് ഭയങ്കര ഉപകാരപ്പെട്ടൊരു കാര്യമാണ്. കാരണം നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് ഒരാൾ ഒരു സ്പോൺസർ വന്നു കഴിഞ്ഞാൽ അയാളെ ഏറ്റെടുത്താൽ ബാക്കി ആ ചേട്ടൻ പണിഞ്ഞു കൊടുക്കും.
മിഷ്യൻ എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടിയിട്ടാണ് ഒരു മിഷ്യൻ ഉണ്ടാക്കിയത്. അപ്പം അങ്ങോരുടെ വാക്ക് കേട്ടിട്ട് ഞാൻ ലോൺ എടുത്തത്. അങ്ങനെ ലോൺ എടുത്തു. ആളപ്പോൾ പണി പെട്ടെന്ന് കഴിക്കാൻ പറഞ്ഞിട്ടാണ് ഞാൻ ആ ലോൺ എടുത്തത്. അങ്ങനെ ലോൺ എടുത്തു. ഞാൻ പണി മുക്കാ ഭാഗം കഴിഞ്ഞു. മുക്കാ ഭാഗം കഴിഞ്ഞപ്പോൾ പുള്ളി ഇപ്പോൾ വേണ്ട എന്ന്.
അപ്പൊ ഈ മിഷൻ ചേട്ടനാണോ ഉണ്ടാക്കിയത്?
ഈ മിഷൻ എൻ്റെ ഐഡിയയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ വേറെ ഒരാളും ഇല്ല, കംപ്ലീറ്റ് ഞാനാണത്. അത് സ്ട്രാപ്പാണ്. അതായത് കപ്പൽ മുതൽ ബൈക്ക് വരെയുള്ള വാഹനങ്ങളുടെ ഉപയോഗിക്കാൻ പറ്റാണ്ട് കളയുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. അത് എഞ്ചിൻ്റെ ഭാഗം ബോഡിയുടെ ഭാഗമൊക്കെ വെച്ചിട്ടാണ് ഉണ്ടെങ്കിൽ അതിൽ കുറേ സംവിധാനങ്ങളുണ്ട്. അപകടങ്ങൾ എന്ന് പറഞ്ഞാൽ മിഷനിലില്ല, കാരണം അതിനൊക്കെ സ്റ്റോപ്പറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അവിടുന്ന് ഞാൻ ഭാര്യ വീട്, എനിക്ക് സ്വന്തം വീടില്ല, അപ്പം ഞാൻ ഭാര്യ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പം ഭാര്യ വീടിൻ്റെ ആധാരം പണയം വെച്ചിട്ടാണ് ഞാൻ ആ മിഷൻ ഉണ്ടാക്കിയത്.
ഈ മിഷൻ ഉണ്ടാക്കിയത്.
അപ്പോൾ മിഷീൻ്റെ പണി ഇപ്പോൾ മുക്കാ ഭാഗം കഴിഞ്ഞു. അപ്പോൾ ഇനിയൊരു കാ ഭാഗം കൂടി ഉണ്ടായി. ഇപ്പോൾ ഒരു 4 ലക്ഷം ഉറുപ്പ്യ കൂടി ഉണ്ടായി ആ മിഷീൻ്റെ പണി ഫുള്ളായിട്ട് കഴിയും. അപ്പോൾ അപ്പോഴാണ് ഈ ഒരു അവസ്ഥ വന്നത്.
അപ്പോഴാണ് ഈ ഒരു അവസ്ഥ വന്നത്.
അപ്പോൾ അത് ഇതിൻ്റെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഗിന്നസ് റെക്കോർഡാണത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ചാനലുകൾ ഇതെടുത്തിട്ടുണ്ട്. അതിൽ ദൂരദർശൻ ഒരു മണിക്കൂറിൻ്റെ പ്രോഗ്രാമായിട്ടാണ് കാണിച്ചത്.
അത് ഇത്രയും വലിയൊരു മിഷനാണ് ഇങ്ങനെ വെറുതെ കാട് പിടിച്ച് കിടക്കുന്നത്.
അതെ, ഇത്രയും വലിയൊരു മിഷൻ അത് കാട് പിടിച്ച് കിടക്കാണ്. ഇപ്പം എനിക്ക് അത് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇപ്പം അതിൻ്റെ ഉള്ളിലെ ഭാര്യ വീട്ടിലെ പ്രശ്നങ്ങൾ, ഭാര്യയുടെ അമ്മയും ഭാര്യയൊക്കെ നമുക്ക് എതിരായി. പിന്നെ ഒരു
അത് ഇത്രയും പ്രശ്നങ്ങള് ചേട്ടന്റെ കൂട്ടുകാരനോട് ചേട്ടന്റെ സ്വന്തം വീട് വെച്ച് പണയം വെച്ചല്ലേ ചെയ്തത്. ഇപ്പൊ ചേട്ടൻ ആകെ കടക്കണില്ലേ, എന്നിട്ട് ആ പുള്ളി തിരിച്ചറിയുന്നില്ല.
അതെ അതെ കണിയിലാണ്, തിരിച്ചറിയണില്ല.
ഇപ്പൊ ആകെ ഒരു അവസ്ഥയിലല്ലേ.
അതെ അതെ
അത് കൂടാതെ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്, ആ ചേട്ടൻ ഇപ്പൊ കടത്തിണ്ണയിലാണ്.
അതെ
അത് വീട്ടുകാരെ ഇറക്കിവിട്ടില്ല, സ്വന്തം ഇതില് വീട്ടിലെ ഒരു ബുദ്ധിമുട്ടോട് സ്വന്തമായിട്ട് മാറിയിരിക്കുവാണ്.
അതെ
സ്വന്തം മോനെ കാണാൻ മാത്രമല്ലേ ഇപ്പൊ പോണത്.
അതെ. ഇപ്പൊ ഞാനിപ്പോ മകനെ കാണാനായിട്ട് രാവിലത്തെ നേരം മകനെ കാണാനായിട്ട് പോവും. ബാക്കിയുള്ള രാത്രിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് റെയിൽവേ സ്റ്റേഷനില്, ട്രാൻസ്പോർട്ട് സ്റ്റാൻഡില്, ഗുരുവായൂർ അമ്പലത്തിൽ അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പൊ കഴിയണത്. അപ്പൊ എനിക്ക് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എങ്ങനെയെങ്കിലും ഇത് പൂർത്തീകരിക്കണം. പൂർത്തീകരിക്കാൻ ഞാൻ കുറെ ബാങ്കുകളിൽ ഇത് ലോണ് അപേക്ഷിക്കുക, ലോൺ ചോദിച്ചു ചെന്നപ്പോൾ അവര് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സ്ട്രാപ്പ് കൊണ്ടുണ്ടാക്കിയ സാധനം ആയതുകൊണ്ട് നമുക്ക് ലോൺ തരില്ല. അപ്പോൾ ഇത് പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബിസിനസ് ലോൺ വേണ്ട, അത് 2-3 ബാങ്കുകാർ അങ്ങനെ പറഞ്ഞത്, ബിസിനസ് ലോൺ വേണ്ട ലോൺ തരാം എന്ന് പറഞ്ഞു. പക്ഷെ പണി കഴിക്കണമെങ്കിൽ നമുക്ക് ഇനിയിപ്പോൾ ഒരു 4 ലക്ഷം ഉറുപ്പ്യ കൂടി വേണം. അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ കഴിഞ്ഞ ഹർത്താലിൻ്റെ അന്ന് എൻ്റെ മൊബൈല് റെയിൽവേ സ്റ്റേഷനിൽ ചാർജിൽ വെച്ചതായിരുന്നു. ചാർജ് ചെയ്യാൻ വെച്ചിട്ട് ഞാൻ പതുക്കെ ഒന്ന് മയങ്ങിപ്പോയി. കാരണം ഈ രാത്രി ഉറക്കം അങ്ങോട്ട് ക്ലിയർ അല്ലാത്തത് കൊണ്ട്
രാവിലെ തൊട്ട് ടെൻഷൻ അടിച്ചാണ് നടപ്പ്.
നടപ്പ്. അതിൻ്റെ ഉള്ളിലാണെങ്കിൽ രാത്രി ഒന്നും മയങ്ങി അതിൻ്റെ ഉള്ളിൽ അതിൽ ആധാർ കാർഡ്, ഫോൺ, മറ്റേ തിരിച്ചറിയ ആധാർ കാർഡ് ഉണ്ട്, ATM card ഉണ്ട്, അങ്ങനെ കുറേ ഇതിലുള്ള കാർഡുകളുണ്ട്. പിന്നെ ഒരു 1000 ഉറുപ്പ്യ, അത് 1000 ഉറുപ്പ്യ വേറെ ഒരാളെ കടം മേടിച്ചിട്ട് വെച്ച കാശായിരുന്നു. അതൊക്കെ കൂടിയിട്ടാണ് പോയത്. അങ്ങനെ അത് പോലീസിൽ, റെയിൽവേ പോലീസിൽ വിവരം അറിയിച്ചു. അപ്പോൾ പറഞ്ഞു, അവർ പറഞ്ഞു ഗുരുവായൂർ റെയിൽവേ പോലീസ് പറഞ്ഞു തൃശ്ശൂർ ചെല്ല കൊടുക്കാൻ പറഞ്ഞു. തൃശ്ശൂർ കൊടുത്തു. തൃശ്ശൂർ കൊടുത്തപ്പോൾ അവർ പറഞ്ഞു ഇത് ഇവിടെ ഇല്ല, റെയിൽവേയിൽ മറ്റേ ഗുരുവായൂർ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും മാറി. അവസാനം ഞാൻ സൈബർ സെല്ലിൽ ഞാൻ തന്നെ നേരിട്ട് പോയിട്ട് ഞാനത് കൊടുത്തു.
ഇപ്പൊ അവിടെ പോയിട്ട് തന്നെ വഴിയാണ്. ഇതേ കണ്ട കയ്യിൽ ഫയലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതവിടെ പോയിട്ട് വരിക.
ഇത് ഡോക്യുമെന്റ് ആയിട്ട് ഇപ്പൊ എത്ര ദിവസം നടക്കാൻ തുടങ്ങിയിട്ട്?
ആ
എത്ര ദിവസം ഈ ഫോണിന് വേണ്ടി നടക്കാൻ തുടങ്ങിയിട്ട്?
ഈ ഫോണിനോട് നമ്മുടെ ഹർത്താലിന്റെ അന്ന് തൊട്ട് തുടങ്ങിയതാണ് ഞാൻ. അപ്പൊ ഇതാണ് സൈബർ സെല്ല്.
ആ,
ഇതാണ് സൈബർ സെല്ല്.
അതിന്റെ വാതിക്കുന്ന തന്നെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്.
ആ അവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവരത് എടുത്ത് എനിക്കിപ്പോ അതിന്റെ മെസ്സേജ് അയച്ചു തന്നു. അവര് എനിക്ക് അതിന്റെ റെസീറ്റും തന്നിട്ടുണ്ട്. അവർ അയക്കാന്ന് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ അവര് വിളിക്കാൻ പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവര് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനിവിടെ വന്നപ്പോ ഒന്ന് കേറാനായിട്ട് ഇതാണ്. ഇപ്പൊ എനിക്ക്
ഇപ്പൊ എന്തായാലും കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് എടുത്തവൻ ഏതാണെങ്കിലും ഈ ഒരു അവസ്ഥ നീ കേട്ടിട്ടുണ്ടെങ്കിലും ഇതുകൊണ്ട് ആ ചേട്ടന് കൊടുക്കുക. കാരണം ആ ഒരു അവസ്ഥയാണ്. അത് കൂടാതെ ഈ ചേട്ടന് ഇപ്പൊ മെയിൻ ആയിട്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന് കുറെ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു മിഷൻ ഏറ്റെടുക്കുക അങ്ങനെയൊക്കെ പറഞ്ഞു. അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ പോലും ഇപ്പൊ ഒരു ഫോണില്ല.
ആ അതിന്റെ ഉള്ളില്
കാരണം ഉണ്ട്, ഇപ്പൊ വേറൊരു ഫോൺ ആ ചേട്ടൻ എടുത്തിട്ടുണ്ട്, പക്ഷെ അതിനകത്ത് വാട്സപ്പിലൊന്നും എടുക്കാൻ പറ്റുന്നില്ല.
ഒന്നുമില്ല. അതും
അതും പലിശക്കെ എടുത്താ ഇതും പലിശക്കെ എടുത്താ.
അതെ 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 അതെ
കാരണം ഇപ്പോഴും വീടുണ്ട്, അതിനകത്ത് വീട്ടുകാർ കയറ്റും. എന്നാലും പുള്ളി ഇതൊക്കെ ബുദ്ധിമുട്ട് കൊണ്ട് കടത്തിണ്ണ വരെ എത്തി.
അതെ
എന്നിട്ട് അവിടെ നിന്ന് അടിച്ചുകൊണ്ട് പോയത് ആരാണെങ്കിലും അവനെന്തായാലും പോലീസ് പിടിക്കുമെന്ന് ഞാൻ പറയുന്നു, പിടിക്കണം.
ആ ആ ആ പിന്നെ അതിനുള്ളിൽ എന്തുണ്ടെങ്കിൽ ഒരു ജ്വല്ലറിയുടെ പേരൊന്നും ഞാൻ പറയണില്ല, തൃശ്ശൂരത്തെ വലിയൊരു പേര് കേട്ടൊരു ജ്വല്ലറി. അവര് ഈ വാർത്ത അറിഞ്ഞിട്ട് TV-യിലും പേപ്പറിലൊക്കെ വാർത്ത അറിഞ്ഞിട്ട് അവര് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ സഹായിക്കാം എന്നും പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവര് വന്നിട്ട് നമ്മളൊരു ചെറിയൊരു മിഷീൻ്റെ അടുത്ത് വന്ന് ചെറിയൊരു ഇന്റർവ്യൂ ഒക്കെ നടത്തി അവരൊരു വിസിറ്റിംഗ് കാർഡൊക്കെ തന്നു. വിളിച്ചാൽ മതി, എപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ സഹായങ്ങൾ ചെയ്യാന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഒരു 2 ആഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ വിളിച്ചു, ഈ പുള്ളിയെ വിളിച്ചു. പുള്ളിയെ വിളിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് ഞങ്ങൾ മീറ്റിങ്ങിലാണ് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ വേറെ, അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും വിളിച്ചപ്പോൾ വിളിക്കുമ്പോൾ പുള്ളി മീറ്റിങ്ങിലാണെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എന്നോട് വേറെ, പിന്നെ അത് കഴിഞ്ഞപ്പോൾ പുള്ളി ഫോൺ എടുക്കണില്ല. അപ്പോൾ പിന്നെ എന്താണാവോ വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ വേറെ ഒരാളോട് പറഞ്ഞു, നിങ്ങളവിടെ ഓഫീസായിട്ടൊന്ന് ബന്ധപ്പെടാൻ പറഞ്ഞു. അപ്പോൾ തൃശ്ശൂരാണ് അവരുടെ ഓഫീസ്. അപ്പോൾ ഓഫീസായിട്ട് ബന്ധപ്പെട്ടു. ഓഫീസിൽ ബന്ധപ്പെട്ടപ്പോൾ അവരൊരു PAയുടെ നമ്പർ തന്നു. ആ PA വിളിച്ചു കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അതൊക്കെ അയച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വേറൊരു PAയുടെ നമ്പർ, ഇപ്പോൾ ഒരു 3-4 PAയുടെ നമ്പർ തന്നു. പക്ഷെ അവർ സഹായിക്കാന്ന് പറഞ്ഞിട്ട് ഇത് സഹായിക്കുന്നില്ല. പക്ഷെ എനിക്കൊരു റിക്വസ്റ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എന്നോട് ചെയ്തോണം, ഇനി വേറെ ഒരാളോട് ചെയ്യരുത്.
അല്ല, ഈ ഇങ്ങനെ ഉടായിപ്പ കൂടെ ഇതവൻ കാണിച്ചെന്ന് പറഞ്ഞില്ല, അവനെതിരെ കേസും കാര്യങ്ങളൊന്നും കൊടുത്തില്ല ഇത്രയും അനുഭവിച്ചിട്ടും?
ഞാനത് അവനോട് പറഞ്ഞു, ഞാൻ എൻ്റെ വീടിൻ്റെ ആധാരം വെച്ച് അത് അവനെ എല്ലാ കാര്യങ്ങളും അറിയാം. പക്ഷെ അവനെന്താ വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ധൈര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് നമുക്ക് അഡ്വാൻസോ എഗ്രിമെൻറ്റിൻ്റെയോ നമുക്കൊരു പേപ്പറുകളില്ല. അപ്പോൾ നമ്മൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നിനും ഒരു തെളിവുണ്ടില്ല. അതുകൊണ്ട് അതാണ് അവൻ്റെ ധൈര്യം. പിന്നെ ഇപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഇത് കണ്ടിട്ട് എന്നെ സഹായിക്കാൻ വരികയാണെങ്കിൽ എനിക്ക് പൈസ വെറുതെ വേണ്ട. പിന്നെ എനിക്ക് ബാങ്കിൽ നിന്ന് ലോൺ കിട്ടാത്ത കാരണമാണ്. അപ്പം എനിക്കൊരു 4 ലക്ഷം ഉറുപ്പ്യ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് മെഷീൻ്റെ പണി കഴിക്കാം. അത് കഴിഞ്ഞ് എനിക്കൊരു അപ്പോൾ ഒരു ഷെയറായി ഒരു നല്ലൊരു പാർട്ട്ണർ ആവുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല.
ഒരാൾ പാർട്ട്ണറായിട്ട് കൂടിയാലും നല്ലതായിരിക്കും അല്ലേ? ഈ വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ ആ മിഷൻ നിങ്ങൾ എന്തായാലും വന്ന് നോക്കുക. നമ്പർ ഞാൻ താഴത്ത് കൊടുക്കുക. അപ്പൊ ചേട്ടനെ കോൺടാക്ട് ചെയ്ത് ചേട്ടൻ സ്ഥലം പറയും, അവിടെ വന്ന് നിങ്ങൾ കണ്ടു നോക്കുക. എന്നിട്ട് അത് നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ പറ്റുമെങ്കിൽ ചേട്ടൻ അതിന്റെ ബാക്കി പണി കഴിയിക്കൂ. എന്നിട്ട് നിങ്ങൾക്കത് പാർട്ട്ണറായിട്ട് ആ ചേട്ടൻ അതിന്റെ ഒരു ഇതായിട്ട് അത് നിർത്തിയാൽ മതി.
അതെ അതെ
ഒരു ജോലിക്കാരൻ അതിൻ്റെ ഒരു ജോലിക്കാരനായിട്ട് നിർത്തിയാൽ മതി. ചേട്ടനൊരു ജീവിതമാർഗ്ഗമാകും.
അതെ അതെ.
കാരണം ഇപ്പൊ ആ ഒരു അവസ്ഥയിലാണ് ചേട്ടൻ കടന്നു പോണത്.